ഇറച്ചിക്കോഴി വിപണിയിൽ വില ചാഞ്ചാട്ടം തുടരുമ്പോഴും കുലുക്കമില്ലാതെ നാടൻ കോഴിയുടെ വില. കഴിഞ്ഞ ദിവസങ്ങളിൽ എൺപത് രൂപ വരെ എത്തിയ ബ്രോയിലർ കോഴിയുടെ വില അല്പം ഉയർന്നെങ്കിലും ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് നാടൻ കോഴിയിറച്ചിയുടെ വില. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് നാടൻ കോഴിയിറച്ചിക്ക് വില വിപണിയിൽ ഉള്ളത്.
ബ്രോയിലർ കോഴിക്ക് വലിയ വിലയിടിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്. നൂറ്റി എൺപത് രൂപ വരെ വിലയുണ്ടായിരുന്ന ബ്രോയിലർ കോഴിക്ക് പെട്ടെന്ന് തന്നെ എൺപത് രൂപ വരെ വിലയിടിഞ്ഞു. തമിഴ്നാട് ലോബിയുടെ കളിയാണ് ഇതിന് പിന്നിലെന്നാണ് നാട്ടിലെ കോഴി കർഷകർ പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞ വില അല്പം കൂടിയിട്ടുണ്ട്. നിലവിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ് വില. പക്ഷേ ഇതിലൊന്നും കുലുങ്ങാത്ത ഒരിനമുണ്ട്, നാടൻ കോഴി. മുമ്പും ഇപ്പോഴും അതേ വില തന്നെയാണ് തുടരുന്നത്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ നാടൻ കോഴി ഇറച്ചിയുടെ വില തുടരുകയാണ്.
അപ്പം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് അത് കുറഞ്ഞിരുന്നു, നൂറ് രൂപ വരെ വിൽപ്പന വന്നിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ച് രൂപ പത്ത് രൂപ വീതം കൂടുന്നുണ്ട്. അത് സുലഭം അല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ വില വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയാണ് സാധാ ബ്രോയിലർ കോഴിയുടെ വിൽപ്പന. പിന്നെ നാടൻ കോഴി എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ കോഴികളാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൽപ്പ ഉൽപ്പാദന കുറവും ചിലവ് കൂടുതലും ആയതുകൊണ്ട് അതിന് ഒരു ഫിക്സഡ് റേറ്റ് വരാൻ വരുന്ന കാര്യം സംശയം. അതിനും ഇത് തന്നെ ഇതേ മാർക്കറ്റിൽ തന്നെ പോകും. ചിലപ്പോൾ ഇരുപത് രൂപ മുപ്പത് രൂപ മാർജിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
എന്താണെങ്കിലും എത്ര വില കൂടിയാലും കുറഞ്ഞെങ്കിലും ഡിമാൻഡ് ബ്രോയിലർ കോഴിക്ക് തന്നെയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വരും ദിവസങ്ങളിലും കോഴിയുടെ വിലയിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകുമെന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.